തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സർക്കാരിന്റെ ഉപകരണങ്ങൾ വാങ്ങുന്ന സംവിധാനം ശരിയല്ല എന്ന ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ശരിവച്ചിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട്. നാലംഗ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സൂര്യഗായത്രി ചേരുന്നു. പലപ്പോഴും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അവിടെ സമയത്ത് ലഭിക്കാറില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടല്ലോ. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും റിപ്പോർട്ടിലുള്ളത്?
ഹാരിസ് ചിറക്കൽ എന്താണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്ത് വെളിപ്പെടുത്തലാണോ നടത്തിയിട്ടുണ്ടായിരുന്നത്, അത് മുഴുവൻ ശരിവെക്കുന്നതാണ് നാലംഗ സമിതി റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശസ്ത്രക്രിയക്കായിട്ട് പലപ്പോഴും ഉപകരണങ്ങൾ ലഭിക്കാറില്ല. ഉപകരണം പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ തന്നെ വലിയ കാലതാമസം ഉണ്ടാകാറുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാലംഗ സമിതി റിപ്പോർട്ടിലും അക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. സർക്കാരിന്റെ ഈ ആശുപത്രിയിലെ പർച്ചേസിംഗ് രീതി അത് ശരിയല്ല, പലപ്പോഴും ശസ്ത്രക്രിയക്കായിട്ട് ഉപകരണങ്ങൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ശരിവെക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് ശേഷം അന്വേഷണം നടത്തിയ സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആരോഗ്യവകുപ്പിനെതിരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അരക്ഷിതാവസ്ഥയും ഉൾപ്പെടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിലെ വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ റിപ്പോർട്ടിനകത്ത് ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ അത് ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇതൊക്കെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പറ്റി ഹാരിസ് ചിറക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ സത്യാവസ്ഥകൾ അത് ശരി വെക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ കയ്യിലിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി എന്ത് നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു ആശുപത്രി, അതിസാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അവിടെ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങൾ പലപ്പോഴും ലഭിക്കുന്നില്ല എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതൊരു വകുപ്പ് മേധാവി തന്നെയാണ് ഉന്നയിച്ചത്. പിന്നീട് അദ്ദേഹത്തിന് എന്തൊക്കെയാണ് നേരിടേണ്ടതായിട്ട് വന്നത് എന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന റിപ്പോർട്ട് അത് ആലപ്പുഴയിൽ നിന്നടക്കമുള്ള മുതിർന്ന ആരോഗ്യ വിദഗ്ധർ, ആരോഗ്യ ഉദ്യോഗസ്ഥർ ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്, വകുപ്പ് മേധാവികൾ ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പരിശോധിക്കുന്ന ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ ഇനി തുടർ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുമോ, ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടതിനി.
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സർക്കാരിന്റെ ഉപകരണങ്ങൾ വാങ്ങുന്ന സംവിധാനം ശരിയല്ല എന്ന ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ചിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്.